ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ മത്തി എന്നാണ് പറയുക, ചില സ്ഥലത്ത് ഇതിനെ ചാളാന്നും പറയും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിചാരിച്ചു ചെറിയൊരു food challenge, eating challenge ചെയ്താലോ, നല്ല രസമല്ലേ. അതിലൂടെ വെണ്ടയ്ക്ക തോരനുണ്ട്, പയറ് തോരനുണ്ട് കേട്ടോ. പയർ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണേ. പിന്നെ കുഞ്ഞ് പച്ചമുളകും ഉണ്ട്. ആ പച്ചമുളക് ഇപ്പം നല്ലതാണല്ലോ അല്ലേ, പച്ചമുളകും ഉണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞൻ മത്തിയാണേ, നല്ല ടേസ്റ്റ്. അത് പുഴുക്കിനൊക്കെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, പുഴുക്കിനൊക്കെ കഴിക്കാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് eating challenge ചെയ്യാം. Let's get started. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും പിന്നെ ശരിക്കും ഭ്രാന്താണോ, അത് ഭ്രാന്തായിട്ട് അഭിനയിക്കുകയാണോ. കുഞ്ഞമത്തിയുടെ തല എങ്ങനെ തിന്നുണ്ടറിയോ? നിങ്ങൾ പിടിക്കാം. ആ ടേസ്റ്റ് ആ പുളിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഉപ്പേരി. അപ്പം നമുക്കേ കിട്ടിയതാട്ടോ ഒരു ഇതുപോലെ തന്നെ അര കിലോ മത്തിക്ക്, അല്ല രണ്ട് കിലോ ഒരു കിലോ മത്തിക്ക്, കുഞ്ഞുമത്തിക്ക് അമ്പത് രൂപ വേച്ചു ഒന്നായിട്ട് വാങ്ങാം. നല്ല ടേസ്റ്റ് അല്ലേ? നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കഴിക്കാനല്ല ടേസ്റ്റ്.